എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. കടലിലേക്ക് നദികൾ വന്നു നിറയുന്നത് പോലുള്ള ഒരു ഇതിഹാസ കാവ്യമാണ് mahabharatham. വായിക്കുന്നവരാരും സർവകാല പ്രസക്തിയുള്ള മഹാഭാരതത്തിൻ്റെ മഹിമയ്ക്ക് മുന്നിൽ തലകുനിച്ച് നിന്നു പോകും. അത്രയും ബൃഹത്തും അത്രയും മികവേറിയതുമായ ഒരു കൃതിയാണ് mahabharatham. എത്രയോ കഥാപാത്രങ്ങളുണ്ട് ഇതിൽ. ജ്വലിക്കുന്ന സൂര്യനെ പോലെ ഭഗവാൻ srikrishna മഹാഭാരതത്തിലെ കേന്ദ്ര സാന്നിധ്യമായി മാറി മാറുന്നു. എങ്കിലും നായകന്മാരും വില്ലന്മാരും മറ്റുള്ളവരുമൊക്കെയായി എത്രയോ കഥാപാത്രങ്ങൾ, അതുകൂടാതെ എത്രയോ ചെറിയ സബ് കഥകൾ, ചെറിയ ചെറിയ കഥ, അതുകൂടാതെ എത്രയോ സന്ദേശങ്ങൾ. മഹാഭാരതത്തിലെ കരുത്തുറ്റ കഥാപാത്രങ്ങളിൽ ഒന്നാണ് aswathama. യുദ്ധവീരത്തിലും ആയുധജ്ഞാനത്തിലും അതികേമനായ aswathamaവിൻ്റെ ആ ശേഷികൾക്ക് തടസ്സം സൃഷ്ടിക്കുന്നതാണ് അദ്ദേഹത്തിൻ്റെ ഈഗോയും വിവേകമില്ലായ്മയും അമിതമായ ദേഷ്യവും. സീമകൾ ലംഘിക്കുന്ന പ്രതികാര ചിന്ത ഒരു വ്യക്തിയെ എങ്ങനെ അധപതനത്തിനു കാരണമാകുന്നു എന്നുള്ള എന്നുള്ള ചിത്രം aswathamaവിൻ്റെ കഥയും അദ്ദേഹത്തിൻ്റെ ജീവിതവും നമ്മെ വരച്ചു കാട്ടുന്നുണ്ട്. പാണ്ഡവരുടെയും കൗരവരുടെയും ഗുരുവായി മാറിയ ദ്രോണരുടെയും കൃപിയുടെയും മകനാണ് aswathamaവിൻ്റെ ജനനം. ജനന സമയത്ത് സാധാരണ കുട്ടികൾ കരയുന്നതിൽ നിന്നും വ്യത്യസ്തനായി കുതിരയുടെ ശബ്ദത്തിലാണ് aswathama കരഞ്ഞത്. ഈ ശബ്ദം ലോകമെമ്പാടും കേട്ടു. aswathama എന്ന് പേരിടണമെന്ന് അപ്പോൾ ഒരു അശരീരിയും ഉണ്ടായി. അതാണ് പേരിനു പിന്നിലെ കഥ. അതായത് അശ്വത്ഥം എന്നാൽ കുതിര എന്നാണ് പറയപ്പെടുന്നത്. ഇങ്ങനെയാണ് aswathama എന്ന പേര് അദ്ദേഹത്തിനു ലഭിക്കുന്നത്. ജനനത്തിൽ തന്നെ സവിശേഷമായൊരു രത്നം അദ്ദേഹത്തിൻ്റെ നെറ്റിയിലുണ്ടായിരുന്നു. ഈ രക്തം aswathamaവിനെ ദുഷ്ടശക്തികളിൽ നിന്ന് രക്ഷിച്ചു. ദാരിദ്ര്യത്തിലായിരുന്നു ദ്രോണപുത്രൻ aswathamaവിൻ്റെ ജീവിതം ബാല്യകാലങ്ങളിൽ. ബാല്യത്തിൽ പാൽ കുടിക്കണമെന്ന് പറഞ്ഞു കരയുന്ന aswathamaവിന് പാൽ കൊടുക്കാൻ നിവൃത്തിയില്ലാത്തതിനാൽ അരിപ്പൊടി കലക്കി പാലെന്ന് പറഞ്ഞു കൊടുക്കുന്ന രംഗം മഹാഭാരതത്തിലുണ്ട്. അത് ആ രംഗം വളരെയധികം കരളലിയിപ്പിക്കുന്ന രംഗങ്ങളിലൊന്നാണ്. എന്നാൽ ഹസ്തിനപുരത്ത് കുരുവംശത്തിൻ്റെ കുലഗുരുവായി ദ്രോണർ, അതായത് aswathamaവിൻ്റെ പിതാവ് ദ്രോണർ നിയമിതനാകുന്നതോടെ ഈ മോശം കാലത്തിന് അറുതി വന്നു. കൗരവർക്കും പാണ്ഡവർക്കുമൊപ്പം aswathama അവിടെ ആയുധവിദ്യ അഭ്യസിക്കുന്നു. പാ തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യനും അഭ്യസ്ത അസ്ത്രവിദ്യയിൽ അഗ്രഗണ്യനായ അർജുനനെ ഗുരു തന്റെ ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യനും അസ്ത്രവിദ്യയിൽ അഗ്രഗണ്യനുമായ അർജുനന് ഗുരു ബ്രഹ്മാസ്ത്രം ഉപദേശിക്കുന്നുണ്ട്. എന്നാൽ രഹസ്യമായി സ്വന്തം മകനും ദ്രോണർ ബ്രഹ്മാ ബ്രഹ്മാസ്ത്രവിദ്യ നൽകുന്നുണ്ട്. ദുര്യോധനനുമായി ഗാഢമായ സുഹൃത്തുബന്ധം aswathama പുലർത്തിയിരുന്നു. ദക്ഷിണ പാഞ്ചാലദേശത്തെ രാജാവായും അദ്ദേഹം നിയമിക്കപ്പെട്ടു. ഈ സ്ഥാനലബ്ധിയും അശ്വത്ഥാമാവിന്റെ ഈഗോയെ കൂട്ടി. കുരുക്ഷേത്ര യുദ്ധത്തിനിടെ ദ്രോണാചാര്യരെ പാണ്ഡവപക്ഷത്തെ ധൃഷ്ടദ്യുമ്ന ദ്യുമ്നൻ വധിക്കുന്നുണ്ട്. അതായത് ഒരു കള്ളക്കഥ പറഞ്ഞിട്ടാണ് വധിക്കുന്നത്. ആ കഥയെല്ലാം നമുക്ക് കേട്ടിട്ടുണ്ടാവും. പിതാവിന്റെ മരണത്തിൽ കോപമേറുന്ന aswathama നാരായണാസ്ത്രം പ്രയോഗിക്കും. srikrishna പാണ്ഡവരുടെ തുണയ്ക്കായി എത്തുന്നതിനാൽ മാത്രമാണ് ആ സൈന്യം അശ്വത്ഥാമാവിന്റെ നാരായണാസ്ത്രത്തിൽ നിന്നും രക്ഷപ്പെടുന്നത്. എന്നാൽ പിന്നീട് ഒരു യോദ്ധാവിന് നിരക്കാത്ത ക്രൂരകൃത്യങ്ങളാണ് aswathama ചെയ്യുന്നത്. രാത്രിയിൽ ഉറങ്ങിക്കിടക്കുന്ന പാണ്ഡവരുടെ പിന്മുറക്കാരെ ചതിച്ചു കൊല്ലുന്നതും അർജുനന്റെ മകൻ അഭിമന്യുവിന്റെ ഭാര്യയായ ഉത്തരയുടെ ഗർഭസ്ഥ ശിശുവിന് നേർക്ക് അസ്ത്രമയക്കുന്നതും അശ്വത്ഥാമാവിനു മേൽ തീരാ കളങ്കമാണ് ചാർത്തിയത്. ഒടുവിൽ അശ്വത്ഥാമാവിനെ srikrishna ശപിക്കുന്നു. അത് ഇങ്ങനെയാണ്: ബീഭത്സ ജീവിയായി കാലങ്ങളോളം ചിരഞ്ജീവിയായി, മരണമില്ലാതെ ചിരഞ്ജീവിയായി ജീവിക്കാനായിരുന്നു ആ ശാപം. അതായത് മനുഷ്യർക്കുള്ളിലെ പകയുടെയും പ്രതികാര ചിന്തയുടെയും ആൾരൂപമാണ് aswathama. കാലങ്ങളോളം മനുഷ്യവംശം ഈ ദുർവിചാരങ്ങളുടെ വേട്ടയാടലിലാണെന്ന തത്വമാകാം അശ്വത്ഥാമാവിലൂടെ mahabharatham നമ്മളോട് പങ്കുവയ്ക്കുന്നത്.